ഇപ്പം ഞാനിപ്പം നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ കട്ടിങ് എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. കട്ടിങ്ങിൽ നിന്ന് ഇഞ്ചിവരക്കുത്തിന് പോകുന്ന സ്ഥലത്തിൻ്റെ അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നല്ലൊരു വീടിൻ്റെ അടുത്ത് മുതലാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ന് വളരെ ഒരു അപകടകരമായ രീതിയിലൊരു സംഭവം ഉണ്ടായി. ഇതാ ഈ വീടിൻ്റെ സൈഡിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഇതുണ്ട്, ഇവിടെ വരെ തീ വന്ന് കയറിയിരിക്കുകയാണ്, അവിടെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതെങ്ങനെയോ തീ പിടിച്ച് ഇവിടെ വന്ന് കയറിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഭാഗങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. അപ്പോൾ നമ്മൾ ഇതാണ്ട് ഇതിൻ്റെ ഈ വഴി സൈഡ്, ഇതൊരു ചെറിയൊരു റോഡാണ്. അപ്പോൾ നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് ഇതുകൊണ്ടോ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ടോ, ഇവിടെയുള്ള ദേഹണ്ണങ്ങളും കൊടികളും മുഴുവൻ കത്തി നശിച്ച് നമുക്ക് മെയിൻ റോഡിൽ നിന്ന് 100-300 മീറ്റർ അകലെയാണ് ഈ സ്ഥലം. അപ്പം അവിടുന്ന് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് കാണുന്നതാണ് അനേകം കൃഷി സ്ഥലങ്ങളുടെ ഒരു സൈഡ് മുതലാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പം ഇതിന് താഴെ കഴിഞ്ഞാൽ ഇതിൻ്റെ ഇഞ്ചിവരക്കുത്ത് അങ്ങ് പെരിയാർ വാലി ആ ഭാഗങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ റബ്ബറുകളും കൊടികളും അതുപോലെ അനേകം കൃഷികളും കാര്യങ്ങളും എല്ലാം ഉള്ളൊരു സ്ഥലമായിരുന്നു. ഇത് മുഴുവൻ ഇതിപ്പോൾ കത്തിയെല്ലാം തീർന്നിരിക്കുവാണ്. ബാക്കി ഒത്തിരി കൃഷിസ്ഥലങ്ങളും മറ്റുമെല്ലാം കത്തി നശിച്ചു പോയിരിക്കുകയാണ്. റോഡിനോട് ചേർന്ന് തന്നെ പോയിരിക്കുവാണ്. വീണ്ടും ഇങ്ങനെ നമുക്ക് ഇതൊരു മരത്തിൻ്റെ കുറ്റി, അത് നിലവിൽ അതിൻ്റെ തീപിടുത്തത്തിൻ്റെ ഭാഗമായിട്ട് കത്തിക്കൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ് നമ്മളിത് കാണുന്നത്. വളരെ ഭീകരമായ രീതിയിൽ ഞാനിപ്പോൾ ഏകദേശം 6 മണിയോടടുത്ത സമയത്താണ് ഞാൻ നിൽക്കുന്നത്. ഇത് ഞാൻ ഇവിടെ ഇല്ലായിരുന്ന ഉദ്ദേശം ഉച്ചയ്ക്കാണ് തീപിടുത്തം ഉണ്ടായെന്നാണ് പറയുന്നത്. അപ്പോൾ ഒത്തിരി ആൾക്കാരുടെ കൃഷിതേണങ്ങളും മറ്റുമെല്ലാം കത്തി നശിച്ചു പോയിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ ഏരിയകളാണ് നമ്മളിത് കാണിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഏരിയകൾ നമ്മളിത് താഴത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് ഇവരുടെ കൃഷി സ്ഥലങ്ങൾ മൊത്തം കത്തി നശിച്ച് പോയിരിക്കുവാണെങ്കിൽ താഴെ കത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ കെടുത്തിക്കൊണ്ടിരിക്കുന്നത് ആ ഭാഗത്തേക്ക് നോക്കാം. അപ്പോൾ നമ്മളിവിടുന്ന് താഴത്തോട്ട് നോക്കുന്ന സമയത്ത് അവിടെ ആൾക്കാർ കെടുത്തുന്നുണ്ടല്ലേ? ഇതെങ്ങനെയോ തീ പിടിച്ച് കയറി വന്നിട്ട് കൃഷിതേണങ്ങൾ, റബ്ബർ തോട്ടങ്ങളും കൊടികളും അതുപോലെയുള്ള കൃഷിതേണങ്ങളെല്ലാം നശിച്ചു പോയിരിക്കുവാണ്. അപ്പോൾ നമ്മൾ ഒത്തിരി ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. അതിൽ നമ്മുടെ ഒരു ചേട്ടനോട് തന്നെ ചോദിക്കാം, ചേട്ടാ ഇതെന്നാ സംഭവം ഉണ്ടായത് തന്നെ പറയാം.
ഇപ്പോൾ വേനൽക്കാലമല്ലേ, അപ്പം എവിടുന്നോ തീ വന്നതാണ്. എവിടുന്നാണ് വന്നതെന്ന് അറിയത്തില്ല. ഇപ്പോൾ ഫയർഫോഴ്സിനെ വിളിച്ചിട്ടുണ്ട്. അവരൊന്ന് വന്നിട്ട് വഴി ശരിയല്ലാത്തതുകൊണ്ട് അവർ തിരിച്ചു പോയി. വീണ്ടും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ആളുകൾ വന്നത് കെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
കെടുത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഭയങ്കര നഷ്ടമാണ് നമുക്ക് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാം കാണുന്നതെല്ലാം റബ്ബർ തോട്ടമാണ്. നമ്മൾ കണ്ടതിൻ്റെ ഊരിയായിട്ട് നമ്മൾ ദൂരെ നോക്കിക്കഴിഞ്ഞാൽ താഴെ കത്തിക്കൊണ്ടിരിക്കുന്നു, അവിടെ ആൾക്കാർ കെടുത്തിക്കൊണ്ടിരിക്കുന്നു.
ഇവിടെ അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ കട്ടിങ്ങിലോട്ടാണ് കയറുന്നത്.
ഇത് ചേച്ചിക്ക് എപ്പോഴാണ് ഈ സംഭവം അറിയുന്നത്?
ഒരു മണി കഴിഞ്ഞ് 1 മണി ആകാറായപ്പോൾ അന്ന് ഇവിടുന്ന് വലിയ പുക കണ്ടു. അന്നേരം ഞാൻ നോക്കി നിന്നു. അവിടെ ഒന്ന് നോക്കിയപ്പം ഇവിടുന്ന് വലിയ ഇത് തീയുടെ പുകയാണ്. നോക്കിയപ്പോൾ എന്നാന്ന് അവിടെ എല്ലാം കത്തി. അന്നേരം ഞാനും വീട് അറിയുന്നുണ്ട്. അന്നേരത്തേന് അവരൊക്കെ വന്ന് കെടുത്തുകയും പെറുക്കുകയൊക്കെ ചെയ്തു.
അപ്പോൾ വീണ്ടും കത്തിക്കൊണ്ടിരിക്കുന്നത് താഴെ, അത് റബ്ബർ തോട്ടത്തിൻ്റെ ഇങ്ങോട്ട് കയറി വരാനുള്ള ഒരു ഭാഗമല്ലേ ഇത്?
അതാ ഇവിടെ ഇനി കയറി വരും.
അങ്ങ് താഴെ കത്തിക്കൊണ്ടിരിക്കുക, ആൾ ഇങ്ങോട്ട് കത്തിക്കൊണ്ടിരിക്കുകയാണത്.
പപ്പ, ഞാൻ പാട്ടുകൂടെ ഇവിടെ കത്തിക്കൊണ്ടിരിക്കണു.
അത് പഴയ വീടിൻ്റെ പറമ്പ് അതൊക്കെ കത്തിന്നാ പറഞ്ഞു.
ഓ, എന്തായാലും
അവിടുന്ന് പിന്നെ അങ്ങ് താഴോട്ട് എങ്ങോട്ടൊക്കെ തീ പോയെന്ന് ആർക്കറിയാം.
അപ്പോൾ നിലവിൽ ഫയർഫോഴ്സ് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്.
ഇയാൾ വന്നിട്ട് അല്ലേ?
അപ്പോൾ നമ്മൾ ഇപ്പം എൻ്റെ വഴിക്ക് കുറച്ച് താഴത്തേക്ക് നമ്മളൊന്ന് ഇറങ്ങി പോയി നോക്കുവാണ്. ഇതിന് ചേർന്ന് തന്നെ ഇവിടെ വീടുകളുണ്ടെന്നുള്ളതാണ് അതിൻ്റെ ഒരു സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത. കണ്ടോ, ഈ വീടിരിക്കുന്നത് ചുറ്റുപാടുമാണ് ഇതുപോലെ കത്തി ഇറങ്ങിപ്പോയിരിക്കുന്നത്. ഈ തീ എങ്ങനെ പിടിച്ചു എന്നുള്ളതിനെക്കുറിച്ചൊന്നും ആളുകൾക്ക് വലിയ നിശ്ചയമൊന്നുമില്ല. നമ്മളിവിടെ നോക്കുമ്പോൾ കണ്ടോ ഒരു വീടിരിക്കുന്നുണ്ടോ, ഈ വീടിന് ചുറ്റും വന്ന് തീ കത്തിപ്പോയെന്നുള്ളതാണ്. ഇവിടെയൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് കാണുന്നത് വളരെ ഭീകരമായ രീതിയിൽ തീ വന്ന് പോയി, അതിനുശേഷം കരിഞ്ഞു കിടക്കുന്ന ഭാഗമാണ് നമ്മൾ കാണുന്നത്. നിലവിൽ ആൾ താമസം ഇല്ലാത്തൊരു വീടിൻ്റെ മുറ്റമാണ് നമ്മൾ കാണുന്നത്. ഇതുകൊണ്ടോ ഈ വീടിന് മുറ്റത്താണ് വന്നത്. ഇതുകൊണ്ടോ ഈ വീടിൻ്റെ മുറ്റത്ത് വന്നിട്ടാണ് ഈ തീ കത്തി. ഇതുകൊണ്ടോ കൊടികൾ, കുരുമുളക് കൊടികളാണ് മുഴുവൻ നശിച്ചിരിക്കുന്നത്. ഇതുകൊണ്ടോ ഈ വീടിൻ്റെ പരിസരത്ത് വന്ന് ഈ വീടിൻ്റെ മുറ്റത്ത് വന്നിട്ട് മുറ്റം വരെയാണ് കത്തി പോയിരിക്കുന്നത്. നമ്മളിവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്ക് കാണുന്ന ഭയങ്കര ഒരു പ്രദേശമാണിത്. ഇവിടെ എല്ലാം വീണ്ടും തീകളും മറ്റുമെല്ലാം കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവരിവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വീടിൻ്റെ ഷെഡ്, തൽക്കാലം ആൾ താമസത്തെ ആളുകളെയൊന്നും കാണുന്നില്ല. നമ്മൾ ഈ പരിസരങ്ങൾ മൊത്തം ഇതുപോലെ തീ പിടിച്ച് പോയിരിക്കുന്നൊരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ പ്രദേശം നോക്കുമ്പോൾ എല്ലാ കൃഷിചാണങ്ങളും കാര്യങ്ങളും എല്ലാം കത്തി നശിച്ച് പോയിരിക്കുവാണ്. ഈ പ്രദേശങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിഭീകരമായ രീതിയിലാണ് കത്തിപ്പോയിരിക്കുന്നത്. നമുക്ക് ഈ സ്ഥലത്തിൻ്റെ എൻഡിൽ പോയി നിന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഈ പ്രദേശങ്ങളെല്ലാം നമ്മൾ നോക്കുന്ന സമയത്ത് ഭീകരമായ രീതിയിൽ തീ വന്ന് പോയതായിട്ട് കാണാം. ഇതുണ്ട്, നമ്മളിവിടെ നോക്കുന്ന സമയത്ത് ഇതുകൊണ്ട് ഈ കല്ലുമേക്കല്ലെന്ന് പറയുന്നൊരു ടൂറിസ്റ്റ് കേന്ദ്രത്തിൻ്റെ താഴ്ഭാഗമാണ് നമ്മൾ കാണുന്നത്. കണ്ടോ, ഇതൊരു 2-3 കിലോമീറ്റർ അപ്പുറേ നമ്മൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് തീ കത്തുന്നത് കാണാൻ പറ്റും. അവിടുന്ന് വന്ന തീയാണ് ഇങ്ങോട്ടേക്ക് വന്ന് ഇത്രയും ദൂരം വന്ന് ഇവിടെ എല്ലാം കത്തി. ഇതുകൊണ്ടോ ഇങ്ങനെ കത്തി ഈ പ്രദേശമെല്ലാം കത്തിപ്പോയിരിക്കുവാണത്. നമ്മളിവിടുന്ന് അക്കരെ കാണുന്ന സമയത്ത് നമ്മൾ കാണുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ ഇത് മുരിക്കാശ്ശേരി അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയാണ് നമ്മളിത് കാണുന്നത്.
ആ സ്ഥലത്തിന് നേരെ ഇക്കരെയുള്ള സ്ഥലമാണ് ഇത്. ഇഞ്ചിവരക്കുത്ത് ഭാഗമായിട്ട് വരും, ചേലച്ചോടിനടുത്ത് വരും. കുമളി എറണാകുളം ദേശീയപാതയുടെ അവിടുന്ന് ഏകദേശം ഒരു അര കിലോമീറ്ററോളം ദൂരത്ത് വരുന്നൊരു സ്ഥലത്താണ് ഇതുപോലൊരു തീപിടുത്തം ഇവിടെ ഉണ്ടായിരിക്കുന്നത്.
പപ്പേ, ഇവിടുന്ന് പോയാ ഇവിടുന്ന് നമ്മൾ ഉരുണ്ട് പോയാ എന്താ പറ്റും?
ഉരുണ്ടുപോയാൽ ചത്തുപോകും. അത്രയും താഴ്വാരമാണത്, അത്രയും താഴ്ചയാണ് ഈ പ്രദേശങ്ങളെല്ലാം. അപ്പോൾ നമ്മൾ ദൂരെ നോക്കുന്ന സമയത്ത് അവിടെ പറമ്പിൽ തീ കത്തുന്നതൊക്കെ നമുക്ക് കാണാനായിട്ടൊക്കെ പറ്റും. ഉണ്ടോ തീ കത്തുന്നതുണ്ടോ അവിടെ?
മമ്മി, പപ്പേ, ഇത് ആരാണ് ഫയർഫോഴ്സ് എപ്പം വരും?
ഫയർഫോഴ്സ് ഉടനെ തന്നെ വരും. ആ
ഇത് 10 മിനിറ്റ് ആയില്ലേ? എന്നാ വാ പപ്പ, നമ്മൾ മേളിൽ കയറി പോവാം.
ആയിക്കോട്ടെ.
അവിടെ ബോൾ അങ്ങോട്ട് പോയോ? പപ്പ അവിടെ പോയി നോക്കിയാലോ?
അയ്യോ അയ്യോ, തീയ തീയ പോയേക്കാം. ആ കെടുത്താം കെടുത്താം.
ഏ?
ഈ പ്രദേശങ്ങളൊക്കെ ഒറ്റപ്പെട്ട വീടുകളൊക്കെ ഉള്ള സ്ഥലമാണ്. ഒത്തിരി ആളുകളൊക്കെ വന്ന് തീ കെടുത്തുന്നുണ്ട്. ഫയർഫോഴ്സൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയെന്നാണ് പറഞ്ഞത്. നമ്മുടെ ഇങ്ങോട്ടേക്കുള്ള വഴി ഒരു പോക്കറ്റ് വഴി ആയതുകൊണ്ട് ഫയർഫോഴ്സിൻ്റെ വാഹനങ്ങൾ കയറി വരാൻ ബുദ്ധിമുട്ടുള്ള ഒരു ഏരിയയാണ് ഇവിടെയൊക്കെ. ആളുകൾ അവിടെ തീ കയറി വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചപ്പും പള്ളയെല്ലാം വെട്ടി മാറ്റിയൊക്കെ വാങ്ങിയൊക്കെ വെച്ചിട്ടുണ്ട്. എങ്കിലും തന്നെ അകത്തുള്ള സ്ഥലങ്ങൾ വീണ്ടും തീ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ കെടുത്താനായിട്ട് അവ വേറെ അപകടങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനായിട്ടുള്ള കാര്യങ്ങളെല്ലാം നാട്ടുകാരും പരിസരവാസികളും എല്ലാവരും ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ പ്രദേശങ്ങൾ നോക്കുമ്പോഴത്തേക്ക് ഇവിടെ മുഴുവൻ മറ്റുള്ള സ്ഥലങ്ങളും എല്ലാം ഇങ്ങനെ പോഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാഴ്ചയും കത്തിക്കരിഞ്ഞിരിക്കുന്നൊരു കാഴ്ചയാണ് നമുക്കിവിടെ അതിഭീകരമായ രീതിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. വാ,
താഴെ മറ്റേ റബ്ബർ തോട്ടത്തിൽ കയറി നോക്കിയായിരുന്നു.
വീണ്ടും തീ പിടിച്ചുകൊണ്ടിരിക്കുക താഴെ. താഴെ തീ വീണ്ടും പിടിച്ച് കയറി വന്നിട്ടിരിക്കുക.
റബ്ബറിനകത്തൊന്നും
ആ
അവിടെ ആളുണ്ടെന്ന് തോന്നുന്നു.
ആ ആൾക്കാരൊക്കെ ഉണ്ട്, പക്ഷെ അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഏയ് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഞങ്ങൾക്ക് തീ മുകളിലോട്ട് ഇരിക്കുന്നതുകൊണ്ടേ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ മുകളിലോട്ട് തീ വരാണ്ടിരിക്കാണ്ട് വകഞ്ഞൊക്കെ വെക്കുന്നുണ്ട് അവർ.
അതുകൊണ്ട് കാര്യം ചാടി കയറി പോകുന്നു.
ആ
ഫയർഫോഴ്സ് എങ്ങാനും വന്നു
അതെ, പക്ഷേ ഫോറഫോഴ്സിന് വണ്ടി ഇങ്ങോട്ട് വരാനായിട്ട് ബുദ്ധിമുട്ടല്ലേ?
ആ, ഇങ്ങോട്ട് കയറിയല്ല, അല്ലെ ചെറിയ വണ്ടിയിലും വന്നാലേ കയറുള്ളൂ. പക്ഷെ എന്നാലത് താഴെ വരെ വലിച്ചുകൊണ്ട് പോണ്ടേ?
ആ.
ഇവരുടെ വീട്ടിലൊന്നും പറ്റില്ലല്ലോ അല്ലേ?
വീടിന് മുറ്റത്ത് കൂടെ തീ വന്ന് കയറിപ്പോയിരിക്കുക.
ഓ, ഭാഗ്യം.
ആന വീടിന് മുറ്റത്ത് ചപ്പും പള്ളയൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് വീടിനൊന്നും തീ പിടിച്ചില്ല.
താഴെ പെരിയാറ്റിന്നേ കയറി വന്നേക്കുന്നു.
അത് ഞാനിപ്പോൾ നോക്കി കഴിയുമ്പോൾ കല്ലുമേക്കല്ലിൻ്റെ അങ്ങ് താഴെ അവിടെ നിന്നാണ് കയറി വന്നിരിക്കുന്നത്, അങ്ങ് പെരിയാറ്റി അങ്ങേ അറ്റത്തുനിന്ന്.
ആ ഹാ ഹാ ഹാ. ഞാൻ ഉച്ച കഴിഞ്ഞ് ഞാൻ ആ സംഭവം അറിഞ്ഞായിരുന്നു.
ആ.
ഇവിടെയും കത്തിക്കൊണ്ടിരിക്കുന്നു, കത്തിക്കൊണ്ടിരിക്കുന്നു.
അത് കുറ്റിക്ക് തീ പിടിച്ചിരിക്കുന്നു, അത് കിടന്നില്ല.
ശരിയല്ലേ?
ആ.
അവിടെ ഊതിയിടാ, അപ്പം കാറ്റ്.
താഴേക്ക് പോരുന്നില്ല, ഞാൻ താഴെ ഇറങ്ങി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ.
Daisy dangerous.